ഹലോ ഫ്രണ്ട്സ്, ഒരു കഥ പറഞ്ഞു തുടങ്ങട്ടെ. കഥ ഇതാണ്. ഒരിടത്തൊരിടത്ത് ഒരു കൊള്ളക്കാരനുണ്ടായിരുന്നു. അപ്പോൾ ആ കൊള്ളക്കാരനൊരു മകനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ മകൻ വന്നിട്ട് കൊള്ളക്കാരനായ അച്ഛൻ്റെ അടുത്ത് പറയാണ്, അച്ഛാ എന്നെ കൂടെ പണി പഠിപ്പിക്കാമോ? അച്ഛൻ്റെ പണി എന്നെ കൂടെ പഠിപ്പിക്കുകയാണെങ്കിൽ അച്ഛൻ വിരമിക്കുന്ന സമയത്ത് എനിക്ക് ഈ ഫാമിലീനെ നോക്കാനായിട്ട് സാധിക്കുമല്ലോ. അപ്പം ഇത് കേട്ട അച്ഛൻ മകനോട് പറഞ്ഞു, ഓക്കെ ശരി, ഇന്ന് രാത്രി നീ എൻ്റെ കൂടെ പോരേന്ന് പറയാണ്. അങ്ങനെ അച്ഛനും മകനും കൂടെ ആ നാട്ടിലെ ഏറ്റവും ധനികനായ ഒരു മനുഷ്യൻ്റെ വീട്ടിലാണ് കക്കാനായിട്ട് കയറുന്നത്. അങ്ങനെ ഇവർ വീടിൻ്റെ അകത്ത് കയറി അലമാരി തുറന്നിട്ട് അച്ഛൻ മകനോട് പറഞ്ഞു, ഇതിൽ നിന്ന് നിനക്ക് കാണുന്ന കാര്യങ്ങളെല്ലാം നീ പെട്ടെന്ന് എടുക്കാന്ന് പറയാണ്. അപ്പോൾ ഈ മകൻ അലമാരിയുടെ അകത്ത് കയറിയപ്പോഴത്തേക്കും ഈ അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് അലമാരി അങ്ങ് ലോക്ക് ചെയ്തു. മകനാകെ പെട്ടുപോയി. മകന് നല്ല ദേഷ്യം വന്നു, അച്ഛൻ എന്ത് പണിയാണ് ഈ കാണിച്ചത്. അപ്പം ഈ അച്ഛൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം കള്ളൻ കള്ളൻ എന്ന് ശബ്ദമുണ്ടാക്കി അച്ഛൻ ഓടി രക്ഷപ്പെടുകയാണ്. മകനാകെ പെട്ടുപോയി. അങ്ങനെ മകൻ ഒരുപാടിരുന്ന് ആലോചിച്ചിട്ടും ഒരു ഉത്തരവും കിട്ടുന്നില്ല. പക്ഷെ പെട്ടെന്നൊരു ബുദ്ധി വരാണ്, പൂച്ചയുടെ ശബ്ദത്തിൽ കരയാമെന്നുള്ളത്. അങ്ങനെ ഈ മകൻ പൂച്ചയുടെ ശബ്ദത്തിൽ കരഞ്ഞു. അപ്പോൾ ഈ ധനികനായ മനുഷ്യൻ ഈ സൗണ്ട് കേട്ടപ്പം വേലക്കാരിയോട് പറഞ്ഞു, മുകളിൽ നിന്ന് എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ വേലക്കാരി ഒരു മെഴുകുതിരിയൊക്കെ കത്തിച്ച് മുകളിൽ ചെന്നപ്പം ഈ മകൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പുള്ളിക്കാരി ഈ പറയുന്ന അലമാരി തുറന്നപ്പോഴത്തേക്കും ഈ മകൻ എടുത്ത് ചാടി ആ മെഴുകുതിരി ഊതി കിടത്തിയിട്ട് ഇറങ്ങി ഓടി. അങ്ങനെ ഓടുന്ന വഴിയിൽ എന്താണ്, ഒരു കിണർ കാണുകയാണ്. അപ്പോഴത്തേക്കും പുറകെയൊക്കെ ആൾക്കാർ വരുവാണ്, കള്ളൻ കള്ളൻ എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ഈ കിണറിൻ്റെ അടുത്തായിട്ട് ഒരു കല്ല് കിടക്കുന്നുണ്ടായിരുന്നു. ആ കല്ലെടുത്ത് ഈ കിണറിലേക്ക് ഇട്ടു. അപ്പോൾ പുറകെ വന്ന ആളുകൾ വിചാരിച്ചു കള്ളൻ ഈ കിണറിലേക്ക് ചാടിയെന്ന്. അങ്ങനെ മകൻ ഓടി രക്ഷപ്പെട്ട് വീട്ടിൽ വന്നപ്പം അച്ഛൻ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ഛൻ എന്തു പണിയാ കാണിച്ചേ, ഞാൻ എത്ര കഷ്ടപ്പെട്ടാ ഇവിടെ വന്നേന്നറിയോ, എന്നെ എങ്ങാനും ആൾക്കാർ പിടിച്ചിരുന്നെങ്കിലോ എന്താകുമായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മതി മതി, നീ എന്തായാലും പണി പഠിച്ചു, ഇനി നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, നീ എന്തായാലും പണി പഠിച്ചിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഈ കഥ നിങ്ങളൊന്ന് നോക്കിക്കേ. ഇതിൽ ഇൻഡ്യൂഷൻ്റെ ഒരു സ്റ്റോറിയാണ് ഇതെന്ന് പറയുന്നത്. ഇതിലെവിടെയാണ് intuition വർക്ക് ചെയ്തത്? അതായത് മകൻ ഒരു ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി. അപ്പോൾ അവൻ്റെ മുന്നിൽ ഒരു ലോജിക്കും വർക്ക് ചെയ്യുന്നില്ല, മനസ്സ് വർക്ക് ചെയ്യുന്നില്ല, മനസ്സ് ചിന്തിച്ച് ടയേർഡായി. അപ്പം ആ നിമിഷത്തിലാണ് അവന് പൂച്ചയുടെ ശബ്ദത്തിൽ കരയാം എന്ന് ഉള്ളീന്നൊരു തോന്നൽ വരുന്നത്, അല്ലേ? അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലത്തെ പല സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതായത് ലോജിക്ക് മടുക്കുന്ന സമയം, ലോജിക്ക് ഈ മനസ്സിന് ചിന്തിച്ചിട്ടൊരു ഉത്തരം കിട്ടാത്ത സമയങ്ങളുണ്ടാകാം. അപ്പം പലപ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനൊരു കാര്യം വരുന്നുണ്ടാകാം ആ സിറ്റുവേഷനിലൊക്കെ. അപ്പോൾ അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ലൈഫ് കുറച്ചും കൂടെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പല സിറ്റുവേഷനിൽ നിന്നും നമുക്ക് ഈസി ആയിട്ട് ഊരിപ്പോരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കഥ അതിനൊരു ഉദാഹരണം മാത്രമാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ ലൈഫിൽ ചില ആളുകൾ വരുമ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരു കാര്യം പറയുന്നുണ്ടാവാം, വേണ്ട, അടുക്കണ്ട, ബൗണ്ടറി സെറ്റ് ചെയ്യൂ, വേണ്ടാന്ന് പറയും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ ഒരു ആ വ്യക്തിയെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ ചെന്നിട്ട് എല്ലാം ഓപ്പൺ ആക്കും. ഫൈനലി നമുക്ക് ആ വ്യക്തിയിൽ നിന്ന് ഒരു മുറിവുണ്ടായി കഴിയുമ്പം നമ്മുടെ ഉള്ളിൽ നിന്ന് പറയും, ഉള്ളിൽ നിന്നൊരു കാര്യം വരും അല്ലേ, ആ ആദ്യമേന്ന് എനിക്കിത് തോന്നിയതായിരുന്നു, വേണ്ടായിരുന്നു എന്ന് വരും. ആ കാര്യമാണ് ഈ പറയുന്ന intuition എന്ന് പറയുന്നത്. പല സമയങ്ങളിലും നമുക്ക് ഈ ഒരു intuition വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ നമുക്കത് നമ്മളത് കേൾക്കുന്നുണ്ടോ എന്നുള്ളതിലാണ് കാര്യം. പലപ്പോഴും നമ്മൾ ലോജിക്കിൻ്റെ പിന്നാലെ പോയിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുത്തി വെക്കുന്നത്. അപ്പോൾ മനസ്സ് എവിടെയാണോ മടുക്കുന്നത്, മനസ്സ് എവിടെയാണോ ടയേർഡാവുന്നത്, ആ നിമിഷങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒന്നാണ് ഈ പറയുന്ന intuition എന്ന് പറയുന്നത്. Intuition ഒരിക്കലും ചിന്തിച്ചല്ല ഉത്തരം പറയുന്നത്. ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഓക്കെ, യെസ് അല്ലെങ്കിൽ നോ, ഇതായിരിക്കും intuition പറയുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വിഷ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.